അസ്സലാമു അലൈക്കും. ഞാൻ akbar manoor. ഞാൻ ഒരു ഓൺ വോയിസ് വരെ വരാൻ കാരണം നമ്മുടെ നാട്ടിൽ ഒരാൾക്കൊരു സഹായം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി മാറി. കാരണം ഗ്രൂപ്പ് നോക്കി, ആളെ നോക്കി, എങ്ങനെയൊക്കെ ആ വ്യക്തിനോട് വിരോധമില്ലെങ്കിലും, ആ ശിക്ഷിക്കപ്പെട്ട വ്യക്തിയോട് വിരോധമില്ലെങ്കിലും അത് ആരൊക്കെ ഇടപെട്ടു ആ വ്യക്തിനോടുള്ള വിരോധം കൊണ്ട് ആ ആർക്കെങ്കിലും ഒരു സഹായം കിട്ടുന്നത് മുടക്കാൻ നടക്കുന്ന വ്യക്തികളെ കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. അതിൽ തൊപ്പിയും താടിയും തലയെക്കെട്ടും വെച്ച് നടന്ന വലിയ സൂക്ഷ്മതൻ്റെ ആളുകളെന്ന് പറഞ്ഞ് നടക്കുന്നവരെ കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. അതുകൊണ്ടാണ് ഈ ചെറിയൊരു ഒരു വോയിസ് ഒരു ഓൺ വോയിസ് ചെയ്യാൻ മനസ്സ് പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, ഒരു പാവപ്പെട്ട ഒരു സഹോദരി എന്ത് തെറ്റ് ചെയ്തോ ചെയ്തില്ലേ ഒന്നുമല്ല വിഷയം. ചെയ്യാൻ കാരണങ്ങളുണ്ടാവും, അല്ലെങ്കിൽ അത് ചെയ്തത് നൂറ് ശതമാനം തെറ്റാണ് എന്ന് വിശ്വസിച്ച് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആ ആ സഹോദരിക്ക് എങ്ങനെ എന്ത് സംഭവിച്ചു എങ്ങനെ ഒന്നും നമുക്കറിയില്ല. അപ്പം അതുകൊണ്ട് എങ്ങനെ ഇരുന്നാലും ആ സഹോദരി തെറ്റ് ചെയ്ത് ആ തെറ്റ് ചെയ്തത് കൊണ്ട് ആ സഹോദരിക്ക് തൂക്ക് കയർ വെച്ചതായിരുന്നു, നമുക്കൊക്കെ അറിയാം. അത് ഒരു മനുഷ്യനെ കൊണ്ട് അതിൽ നിന്നൊരു ഇളവ് വരുത്തി അതിനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ നോക്കുമ്പോൾ അല്പമെങ്കിലും മനുഷ്യത്വവും സ്നേഹവും ഉള്ള മനസ്സാണെങ്കിൽ നമ്മളൊക്കെ ചിന്തിക്കുക, പടച്ചോനെ എങ്ങനെയെങ്കിലും അത് രക്ഷപ്പെടട്ടെ, ഒരു പാവാണ്, അതിനും മക്കളുണ്ട്, മരിച്ചു, ആ മരിച്ച ആൾക്ക് പോ അഫു ചെയ്യാൻ പുറത്ത് പുറത്തു കൊടുക്കാൻ പറ്റും, ഇസ്ലാം അങ്ങനെ വിധിയുണ്ട്, അത് അവർ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഹൈറാണ്, നമ്മളവരോട് കേണപേക്ഷിക്കുന്നു, കാരണം നമുക്കതേ വഴിയുള്ളൂ. അപ്പം അങ്ങനെ ചെയ്ത് മഹാനായ ശൈഖുന അത് കൊണ്ടുവരുമ്പോൾ എന്ത് ആ പെൺ ആ പാവപ്പെട്ട സഹോദരി എന്നെ തൂക്കിക്കൊന്നാലും കുഴപ്പമില്ല, കാന്തപുരത്തിന്റെ കെയർ ഓഫിൽ വരരുത് എന്ന് ചിന്തിക്കുന്ന മനുഷ്യരെ നിങ്ങളൊക്കെ പഠിപ്പിക്കുന്നത് മുസ്ലിം നിങ്ങളല്ലാത്തവരോടല്ലേ ഞാൻ പറഞ്ഞു. മുസ്ലിം അല്ലാത്തവരോട് ഞാൻ എനിക്ക് പറയാനുള്ളത്, മനുഷ്യൻ എന്നുള്ള പരിഗണനയിലും പരിഗണിച്ചൂടെ? ഒരു മനുഷ്യൻ എന്നുള്ള പരിഗണന. ഏ അവിടെ വർഗീയതയോ അല്ലെങ്കിൽ വിഭാഗീയതയോ ഒന്നും വേണ്ടല്ലോ, മനുഷ്യനാണ്. ഇത് ചെയ്തത് മഹാനൊരു പണ്ഡിതൻ, അവിടെ കിടക്കുന്ന ഒരു വേറെ സമുദായത്തിൽ പെടുക്കുന്ന ഒരു പെങ്ങള്, പക്ഷെ ഏതായാലും മനുഷ്യനല്ലേ. മനുഷ്യൻക്ക് ഇസ്ലാം അത്രത്തോളം സ്ഥാനം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മഹാന ശൈഖുന അതിൽ ഇടപെട്ടത്. ഉസ്താദ് ഡയറക്റ്റ് പോയിട്ടല്ല, അതൊക്കെ ആളുകൾ ഉസ്താദിനോട് വന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് പറഞ്ഞു, അപ്പോഴെന്താ ക്യാമ്പ് വലിയ ഡിമാൻഡായിട്ട് ഉസ്താദ് പറഞ്ഞില്ല. ഉസ്താദ് പറഞ്ഞു, ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന ചെയ്തു, അത്രയേ ഉള്ളൂ. അതിലൊരു എനിക്കൊരു വലിയ ഒരു ക്വാളിറ്റി ആക്കാനോ അല്ലെങ്കിൽ എനിക്കതിൻ്റെ ക്രെഡിറ്റ് വേണമെന്നൊന്നും ഒന്നും ഉസ്താദ് പറഞ്ഞിട്ടില്ല. ഉസ്താദ് പറഞ്ഞു, മനുഷ്യൻ എന്ന പരിഗണനയിൽ ഇസ്ലാം മനുഷ്യന് കൊടുക്കുന്ന സ്ഥാനം അത്രത്തോളം ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇടപെട്ടു എന്നേ പറഞ്ഞിട്ടുള്ളൂ. അതിന് അതുകൊണ്ട് അൽഹംദുലില്ലാ ഉസ്താദ് ഇടപെട്ടുകൊണ്ട് അത് നീട്ടിവെച്ചു. അതിന് സമയം കിട്ടിയപ്പോൾ അവർ സംവദിച്ചു, സംസാരിച്ചു കൊണ്ട് ഇപ്പോൾ വധശിക്ഷ റദ്ദാക്കി. ഇനി ഇനിയും സംസാരിക്കാണ്ട് അതിൻ്റെയൊക്കെ ഇടയിൽ നമ്മൾ കയറിയിട്ട് തടസ്സപ്പെടുത്തുമ്പോൾ ആ ഒരു പാവപ്പെട്ട സ്ത്രീൻ്റെ മനസ്സിൽ എത്ര വിഷമമുണ്ടോ, എത്ര കുറ്റബോധമുണ്ടോ. അപ്പം നമ്മൾ കണ്ടില്ല എന്നടിക്കരുത്. പിന്നെ ഇത് മറ്റു സമുദായക്കാരോട് പറഞ്ഞത് എന്ത്, മനുഷ്യൻ എന്നുള്ള പരിഗണനയിലും സുഹൃത്തുക്കളെ, നമ്മളൊക്കെ മനുഷ്യരാണ്. നാളെ എന്നെക്കൊണ്ട് എനിക്ക് നിങ്ങളെ കൊണ്ടാണോ നിങ്ങൾക്ക് എനി എന്നെ കൊണ്ടാണോ ഉപകാരം കിട്ടുന്ന ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് മനുഷ്യൻ എന്നുള്ള പരിഗണനയിൽ ചിന്തിക്കുക. രണ്ടാമത്തത്, മുസ്ലിം നാമധാരികളായിട്ടുള്ള തലയെക്കെട്ടും തൊപ്പിയും ദാടിയും വെച്ച് നടക്കുന്ന പണ്ഡിതന്മാർ, സൂക്ഷ്മതയുള്ള ത്വരീഖത്തിന്റെ വക്താക്കൾ എന്ന് പറഞ്ഞ് നടക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എന്താണ് ത്വരീഖത്ത്? നിങ്ങൾ പഠിപ്പിക്കുന്ന ത്വരീഖത്ത്, ഞാൻ പഠി ഞങ്ങളൊക്കെ പഠിച്ച ത്വരീഖത്താണ് ശരീഅത്ത് പോലെ എല്ലാ ത്വരീഖത്തിന് അത്രയും സൂക്ഷ്മത വേണമെന്നാ. ത്വരീഖത്ത് ശരീഅത്ത് ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഒരു തെറ്റ് കണ്ടാൽ ആ ഭാഗത്ത് നോക്കാതെ പോകണം. ത്വരീഖത്ത് അവിടെ തെറ്റുണ്ടെങ്കിൽ ആ ഭാഗത്ത് പോകരുത്, അത്രയും സൂക്ഷ്മത വേണമെന്ന് പഠിപ്പിക്കുന്ന ത്വരീഖത്തുകാർ, ത്വരീഖത്തിന്റെ വക്താക്കൾ എന്ന് പറഞ്ഞാൽ നടക്കുന്ന ഒരു മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെ മോശത്തരം അവർക്ക്. ഒരിക്കലും അവരാണോ ഇസ്ലാം പഠിപ്പിക്കുന്നത്, അവരാണോ അള്ളാഹിന് സ്വർഗവും നരകവും പഠിപ്പിക്കുന്നതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഒരു വ്യക്തിനെ, ഉസ്താദിനെ വിടി, ഒരു വ്യക്തിനെ ഒരാൾ ഈബത്തോ നമീമത്തോ പറഞ്ഞു കഴിഞ്ഞാൽ, അയാളെ പരദൂഷണം പറഞ്ഞു കഴിഞ്ഞാൽ അയാളടുത്ത് പോയിട്ട് പൊരുത്തപ്പെടിപ്പിക്കണ്ടേ? അല്ലാതെ നിങ്ങൾ രക്ഷപ്പെടുന്നു വല്ല കിതാബിലുണ്ടോ? വല്ല ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ടോ? നമ്മൾ ആരെപ്പറ്റി പറഞ്ഞോ അയാൾ പൊരുത്തപ്പെട്ട് തരണം. തന്നാൽ പോലും ഹറാമെന്ന വിധി അവിടെ മാറൂല എന്നല്ലേ? ഹറാമ് അള്ളാഹു താലല്ലേ തീരുമാനിക്കേണ്ടത് പിന്നെ. അപ്പം അതുകൊണ്ട് ഏത് കാര്യങ്ങളും നമ്മൾ മരിച്ച മയ്യത്ത് കൊടുന്ന് വെച്ചാൽ നമ്മളെന്താ പറയുന്നത്, അവരായിട്ടുള്ള ബാധ്യതകൾ, മനുഷ്യരുടെ ബാധ്യത എന്തൊക്കെയാണ് തീർക്കണ്ടാണ്. എന്തുകൊണ്ടാണെന്ന് പറയുന്നത്? അള്ളാഹു താല അടുത്ത് ചെയ്ത തെറ്റ് റബ്ബാണ് പറയുന്നത്. ജനങ്ങളോട് ചെയ്ത തെറ്റ് മുസ്ലിമിനോട് ജനങ്ങളോട് ചെയ്ത തെറ്റ് ജനങ്ങളോട് തീർക്കണം എന്നാണ് ഞാനൊക്കെ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഈ തലയെക്കെട്ടും കെട്ടി ആലിമ്യങ്ങളെ മോശമാക്കി നടക്കുക. പിന്നെ ഞാനും കേട്ടു, നിങ്ങൾ നടക്കുന്നിടത്ത് ഇരിക്കുന്നിടത്തൊക്കെ എ പിക്കാർ എന്താണ് ക്ലിപ്പാക്കണമെന്ന്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് നിങ്ങളെ അവർ ഈ ഷെയ്ഖ് നിങ്ങളെ ഈ ഷെയ്ഖിൻ്റെ പിന്നാലെ ശ്രദ്ധിക്കാൻ കാരണം? നിങ്ങൾ പറഞ്ഞ മുദബ്ബിറുൽ ആലമാണ്, ലോകം നിയന്ത്രിക്കുന്ന ഷെയ്ഖാണ്. ആ ഷെയ്ഖ് ദുബായിക്ക് പലപ്പോഴും വിളിച്ചപ്പോൾ പറഞ്ഞെന്താ, അവിടെ ആണുങ്ങളും അല്ല പെണ്ണുങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്, ഒരു റാഹത്തില്ലാത്ത സ്ഥലമാണ്, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. ആ ഷെയ്ഖ് വന്നത് എവിടുക്കാം? ഇവിടൊക്കെ ആലിമ്യങ്ങളും ദുബായിലും എല്ലായിടത്തും വരുന്നുണ്ട്. അത് ആലിമ്യങ്ങൾ ഇരിക്കേണ്ടടുത്ത് ആലിമ്യങ്ങൾ ഇരിക്കും. ഇയാൾ ചെന്നത് എവിടെയാണ്? ഇയാൾ ചെന്നത് ആഘോഷ സ്ഥലത്താണ്. അത് ആരൊക്കെ കണ്ട് ക്ലിപ്പ് കിട്ടി അത് ചോദിച്ചിട്ടുള്ളൂ, നിങ്ങൾ ആരും ഇതാണോ നിങ്ങളെ ഷെയ്ഖ് ഇവിടെ ഇങ്ങനെ പറഞ്ഞ് നടക്കുക, വലിയ ശരീഅത്തും ത്വരീഖത്തും പറഞ്ഞ് നടക്കുന്ന ഈ ഷെയ്ഖാണോ നിങ്ങളെ ഷെയ്ഖ്? ഇതേ ചോദിച്ചിട്ടുള്ളൂ. പിന്നെ നിസ്കരി നിസ്കാരം കളാവാക്കിയിട്ട് കടപ്പുറത്ത് പടക്കം നടന്നപ്പോൾ പല സാധാരണക്കാർ കണ്ടു, അത് ചോദ്യം ചെയ്ത് നിങ്ങൾ വലിയ സൂക്ഷ്മതയുള്ള ആളുകളാന്ന് പറയുന്നത്, ഞങ്ങളെ ആലിമകൾ കുറ്റം പറയുന്നത്, നിങ്ങൾ എന്താ ഇങ്ങനെ നടക്കുന്നത് എന്നേ ചോദിച്ചിട്ടുള്ളൂ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നൗഷാദ് ഒതുക്കലിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എവിടൊക്കെ ക്ലിപ്പുണ്ടോ, ഒരു അമ്പലക്കടവിനെ പിന്നാലെ ഏതൊക്കെ ആലിമീങ്ങളുണ്ടോ അവരൊക്കെ പിന്നാലെ നടന്ന് ക്ലിപ്പുണ്ടാക്കലേ നിങ്ങളെ പണി.
ഏതെങ്കിലും ആലിമീങ്ങൾ നിങ്ങളായിട്ട് ഫോണിലൂടെ സംസാരിച്ചു കഴിഞ്ഞാൽ അതിൽ ആലിമീങ്ങൾ സ്നേഹത്തോടെ സത്യസന്ധമായ കാര്യങ്ങൾ പറഞ്ഞാൽ അത് ക്ലിപ്പാക്കിയിട്ട് പരസ്യമായിട്ടിട്ട് എത്ര ആലിമീങ്ങൾ അതുകൊണ്ട് മ- മനസ്സ് വേദനിച്ച് നിങ്ങൾക്കറിയോ? അവരൊക്കെ കുരുത്തക്കേടായിരിക്കും നിങ്ങൾക്ക് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഈ വിഷയത്തിൽ മഹാനായ പേരോട് ശേഖുന പേരോട് ഉസ്താദിന്റെ കാര്യത്തിൽ ഓർമ്മ വരാം. ഞാൻ ഈ ഷേറ മുബാറക്കിന്റെ വിഷയത്തിൽ ഭയങ്കര ശക്തമായി കത്തി നിൽക്കുന്ന സമയത്ത് ഞാനും എൻ്റെ സുഹൃത്തും കൂടി ആനക്കര കോയക്കുട്ടി ഉസ്താദിൻ്റെ അടുത്ത് പോയി. അന്ന് ഉസ്താദായിരുന്നു പ്രസിഡന്റ്. ചെന്നിട്ട് ഈ ഷെ- ഈ ഷെറ മുബാറക്കിന്റെ വിഷയം സംസാരിച്ചപ്പോൾ ത- ഉസ്താദ് പറഞ്ഞ് ഇഷ്ടപ്പെട്ടവർ കുടിക്കട്ടെ, അല്ലാത്തവർ വേണ്ട, ഞാൻ എന്തിനാ കുറ്റം പറഞ്ഞ് നടക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഉസ്താദ് നിങ്ങളെ കൂടെ ഉള്ളവരല്ലേ ചെയ്യുന്നത്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, അതൊന്നും കേൾക്കണില്ല, അവർ അങ്ങനെ ആക്കില്ല അങ്ങനെ. അത് കുറേ ഉണ്ട്. ഒരു അരമണിക്കൂറോളം ഉസ്താദ് പറഞ്ഞ ഞങ്ങൾ മൊബൈൽ റെക്കോർഡ് ചെയ്തു. അത് സത്യത്തിൽ അന്ന് ഇട്ട് ഇടുകയാണെങ്കിൽ വളരെ ശക്തമായിട്ട് ആളുകൾ എന്താവും പ്രശ്നമായിരുന്നു. ഞാനത് കിട്ടിയപ്പോൾ സന്തോഷത്തോടെ, ഞാൻ എന്നെക്കാളും കൂടുതൽ സന്തോഷം എൻ്റെ സുഹൃത്തായിരുന്നു. പക്ഷെ നമുക്ക് അത്ര വിവരമുള്ളൂ, നമ്മൾക്ക് അന്ന് ആവേശമല്ലോ. അപ്പോൾ എടുത്തപ്പോൾ നേരെ.